മുഖ്യമന്ത്രിക്ക് ഒരു PR ഏജൻസിയുമായും ബന്ധമില്ലെന്ന് എംപി ജോൺ ബ്രിട്ടാസ്. മുഖ്യമന്ത്രിക്ക് പിആറിന്റെ ആവശ്യമില്ല. മാധ്യമങ്ങൾ തന്നെ നല്ല പിആർ നൽകുന്നുണ്ട്. മലപ്പുറത്തിന്റെ വികസനത്തിനു വേണ്ടി ഇടതുപക്ഷം ചെയ്തത് എല്ലാവർക്കും അറിയാം. കെടി ജലീലിന്റെ പുസ്തക പ്രകാശന ചടങ്ങ് വിവാദം മാധ്യമങ്ങളുണ്ടാക്കിയത്. ഇടതുപക്ഷത്തെ ശക്തനായ പോരാളിയാണ് കെടി ജലീൽ. ചടങ്ങിൽ പങ്കെടുക്കാനായത് അംഗീകാരമാണെന്നും ജോൺ ബ്രിട്ടാസ് മലപ്പുറത്ത് പറഞ്ഞു.
മലപ്പുറം ജില്ല സംബന്ധിച്ച് ഇടതുപക്ഷത്തിൻ്റെ നിലപാട് മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വേണ്ടി, അതിൻ്റെ ആവിർഭാവത്തിന് വേണ്ടി ഇടതുപക്ഷ പാർട്ടികൾ നൽകിയ സംഭാവനയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അത് മാത്രമല്ല, ഈ ജില്ലയുടെ ഈ സംസ്ഥാനത്തിൻ്റെയും മതസൗഹാർദ്ദത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പോരാടുന്ന ജലീലിനെ പോലുള്ള ആൾക്കാർ, മാഷെ പോലുള്ള ആൾക്കാർക്കുള്ള ഈ ജില്ലയെക്കുറിച്ച് എന്ത് ആക്ഷേപം ആർക്കുണ്ടാവുക? മുഖ്യമന്ത്രിക്ക് PR-ൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ നല്ല നന്നായിട്ട് PR ചെയ്യുന്നില്ലേ?